100 വർഷത്തിലധികം പഴക്കമുള്ള ഒരു ജയിൽ കാണാനുണ്ട് നമ്മൾ പോണത്. അത് ബ്രിട്ടീഷുകാർ നിർമ്മിച്ചതാണ്. ഇത് മുടിക്കോടാണ് കേട്ടോ സ്ഥിതി ചെയ്യുന്നത്. അടുത്ത ജുമാഅത്ത് പള്ളിൻ്റെ ഒരു സൈഡിലാണ്.
യൂണിറ്റി കുട്ടികളെ യൂണിറ്റി കോളേജ്
ഇവിടുത്തെ വില്ലേജ് ഓഫീസിൻ്റെ ബാക്ക് ഭാഗത്ത്.
നമ്മളത്.
ഞാനും നാസറൊക്കെ പാടെ വന്നതാണ് ഇതൊന്ന് കാണാൻ വിചാരിച്ചിട്ട്. ഇതിപ്പോൾ അടുത്ത കാലത്ത് യൂണിറ്റി കോളേജിലത്തെ കുട്ടികളൊക്കെ അവിടെ വന്നിട്ട് ക്ലീൻ ചെയ്തതാണ്. അത് ഫുള്ള് മണ്ണും കാടൊക്കെ മൂടി കിടക്കായിരുന്നു. ഇതാണ് ജയില്. അതിപ്പോൾ ടാർപ്പായൊക്കെ വെച്ച് കണ്ട് ഇല ചാടിയിട്ടേ ടാർപ്പായി കെട്ടിയതാണ് നാട്ടുകാർ.
നമ്മൾ ആദ്യം വന്ന സമയത്തൊക്കെ ഈ മണ്ണിന്റെ മേലെ കയറി ഇത്രേ കാണുള്ളൂ, അതിക്ക് മുന്നിൽ നോക്കും, എന്തായാലും കാണില്ല.
ഇതാണ് ജയില്. അതിൻ്റെ മേലെ വരെ മണ്ണായി കിടക്കുന്നു. അതൊക്കെ കംപ്ലീറ്റ് മാന്തി ഒഴിവാക്കിയതാണ്.
ഈ കമ്പി പണി മണ്ണിൽ കിടന്നിട്ട് പോയി.
അന്നത്തെ 100 ചില്ലാനം കൊല്ലം മുമ്പുള്ള കമ്പിയും ഇതൊക്കെയാണ് ഇട്ടത്.
അതിന്റെ ലോക്ക് ഇത് ലോക്കാണ്.
ഒരു തുരുമ്പോ കാര്യങ്ങളോ ഒന്നും ഇല്ല കേട്ടോ.
ഈ പൂട്ടിപ്പ് വാങ്ങിയിട്ടാണ്.
ഈ പൂട്ടിപ്പ് അടുത്ത കാലത്തിട്ടതാ.
ഇത് തുറന്നു കഴിഞ്ഞാല് ഈ ലോക്ക് ഇങ്ങോട്ട് പോരും.
അതിങ്ങനെ നീക്കി കഴിഞ്ഞാൽ ഇവിടെ ലോക്ക് തുറക്കും.
ഈ ലോക്ക് അങ്ങോട്ട് പോകും.
അപ്പോഴാണ് ജയിലിൻ്റെ ഡോറ് തുറക്കണത്.
ഒരു നിലയും കൂടി ഉണ്ടായിരുന്നു നേരത്തെ അല്ലേ?
ആ അതിന്റെ മേലേക്ക് വേറെ നിലയില്ലേ, രണ്ട് നിലയാണ്.
ഇത് ബ്രിട്ടീഷുകാർ നിർമ്മിച്ചതാട്ടോ.
ബ്രിട്ടീഷാണ് കണ്ടത്. ആ ബ്രിട്ടീഷ് കണ്ട
1921 പിന്നെ ഇതൊക്കെ പിടിച്ചെടുത്തതാ. ഇതൊക്കെ 4-5 വരി കല്ല് വെച്ചിട്ടാണ് ഇതൊക്കെ പടുത്തത്. ഭയങ്കര വീതിയിലാട്ടോ പടുത്തതൊക്കെ. കണ്ടോ, ഇത്രയും വീതിയിലാണ്. 3 കല്ല് 4 കല്ലൊക്കെ വെച്ചിട്ടാണ്. കുറേ നിരപരാധികളെ ഇതിലിട്ട് കണ്ട് ഇടങ്ങാറാക്കിയതാണ് കേട്ടോ ആ കാലത്തൊക്കെ.
കടന്നു പോണ
രണ്ട് വരി കല്ലുണ്ട്.
അന്നത്തെ മുജിയേട്ടാ, അന്നത്തെ മാഷന്മാരൊക്കെ പറഞ്ഞാലേ മൂന്ന് വരി പഠിത്താലും തുരക്കണ ജാതി ആളുകളാണ്.
ആൾക്കാരാണ്.
അതെ അതെ.
ഈ ചുമരുണ്ടല്ലോ, അങ്ങോട്ട് എങ്ങനെയും പൊളിയാക്കാൻ വേണ്ടി രണ്ട് നൂലുണ്ട് ഫില്ലറിന് അങ്ങോട്ട് ചെരിച്ചാണ്ട് ആ സൈഡിലേക്ക്.
അന്നത്തെ ടൈൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ ആ ടൈൽസിനൊക്കെ.
ഇത് തുറന്നാല്
ഈ കല്ലൊക്കെ ആ കല്ല് അതിൻ്റെ മേലെ ഉണ്ടായിരുന്ന കേട്ടോ, ഇതേമാതിരി കൊടുത്തതാ ഈ കല്ല്. ആ കല്ല് കരിങ്കല്ല് അതിൻ്റെ മേലെ
അത് നോക്കട്ടെ.
ആ ഡോറിൻ്റെ മേലെ കൊടുത്തത്. ഇത് വില്ലേജ് ഓഫീസിൻ്റെ എന്തോ ഒരു ഇതാട്ടോ, ഇത് ഇതിൽപ്പെട്ടതല്ല.
പിന്നെ ഉണ്ടാക്കിയ വില്ലേജ് ഓഫീസിൽ വാർഡ് വന്നില്ലേ?
ഏതായാലും ഭയങ്കര സംഭവമാണ് കേട്ടോ ഈ ജയില്, കാണണം. മുടിക്കോട് പള്ളിനെ ചാരിയാട്ടത്. ഇതൊക്കെ തൂണിൻ്റെ എന്തൊക്കെ ഫിറ്റിങ്ങൊക്കെയാണ്, കരിങ്കല്ലുകൊണ്ട് ഉണ്ടാക്കിയ.
അതേ കൊണ്ടുപോയി ഇവിടുന്ന് ഇറക്കി ഇറക്കി കൊണ്ടുപോയിട്ട് പിന്നെ തോണിയിൽ കൊണ്ടുപോകും.
അന്ന് ഈ ജയിലിൽ നിന്ന് ആളെ ഇറക്കിയിട്ട് ഈ തോട് വഴിയാണ് കേട്ടോ നടത്തി കൊണ്ടുപോയിരുന്നത് പാണ്ടിക്കാട് ജയിലിലേക്ക്.
ഈ കനാലിൽ കൂടെ
ആ തോട് വഴി നടത്തി കൊണ്ടുപോയിട്ട് അവിടെ പുഴയിൽ കൊണ്ടുപോയിട്ട് പുഴയിൽ തോണിയിൽ കടത്തി കൊണ്ടുപോകല. തോണി മാർഗമാണ് പാണ്ടിക്കാട്ട് കൊണ്ടുപോയിരുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. കറക്റ്റ് ചരിത്രം അറിയാൻ പറ്റുന്ന ഒരാളെ കിട്ടിയതുമില്ല.
ആ
റോഡിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ, മുടിക്കോട് പന്തല്ലൂർ റോഡ് പക്കത്ത് തന്നെയാണ്. ബസ് റൂട്ടൊക്കെ ഉള്ള സ്ഥലം തന്നെയാണ്, മെയിൻ റോഡിലാണ്.
പോയില്ലെന്നാ
ഈ ലോക്കൊക്കെ പുതിയത് വാങ്ങിയിട്ടാ,
പുതിയ ഓഫീസ് ഇങ്ങോട്ട് അയാളെ
ഇതിപ്പോൾ ക്ലീൻ ചെയ്ത് ഇങ്ങനെ ആക്കി വെച്ചതാണ്. നാസറാക്ക അതിൻ്റെ ഉള്ളിലേക്ക് കയറി നോക്കുന്നുണ്ട്, ജയിലിൻ്റെ ഉള്ളിലേക്ക് കയറി.
അന്ന് അനങ്ങൂല.
മൂപ്പര കമ്പിമേലൊക്കെ പിടിച്ച് നിൽക്കുന്നു തോന്നുന്നുണ്ട്. ആ ഒരു പഴയകാല ഓർമ്മക്കാണ് അത് കേട്ടോ. ഇതേമാതിരിയൊക്കെ തന്നെ അന്ന് ഇരുന്നിട്ടുണ്ടാവുക. പക്ഷെ ഇങ്ങനത്തെ ഡ്രസ്സുകളൊന്നും ആവില്ല.
അവിടെ നിന്നുള്ളൂ കേട്ടോ.
എന്നാലും ഒരു സാമ്പിള് നാസറൊക്കെ കാണിച്ചു തന്നതാ. ഇപ്പം ആ പഴമ കിട്ടാൻ വേണ്ടിയിട്ട് കണ്ണടയൊക്കെ ഊരി വെച്ചതാ. ഇത് രണ്ട് നിലയായിരുന്നു കേട്ടോ, ഡബിൾ തട്ടാണ്.
10-15 ഉണ്ടാവും.
ഇവിടെയൊക്കെ സംഗതി സംഭവം തന്നെയാണ്. കണ്ടാൽ തന്നെ ഒരു ഭീകരത ഉണ്ട് കേട്ടോ ഇവിടെ. ഈ കമ്പികളൊക്കെ അതിൻ്റെ മേലെ ഉപയോഗിച്ചിരുന്ന റെയില് ഇരുമ്പിൻ്റെ, അതിനൊന്നൊരു കോട്ടം പറ്റിയില്ല കേട്ടോ. അങ്ങനെ ആ പുഴയ്ക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ.
ആ പുഴമാർഗമാണ് ആൾക്കാരെ പാണ്ടിക്കാട് ജയിലിലേക്ക് എത്തിച്ചതിന് എന്നുള്ളതാണ് ഇവിടെ നിന്ന് പറയുന്നത്. ഇവിടെ ഫുള്ള് മരത്തമ്മൽ ഫുള്ള് ആവലാട്ടോ. വവ്വാലേ ഇഷ്ടമാതിരിയുണ്ട്, ആയിരക്കണക്കിന് വവ്വാലുകളാണ്. അങ്ങോട്ട് ആളെ നടത്തി കൊണ്ടുപോണ ആ ചാല് ആ സൈഡിൽ കൂടെ കേട്ടോ, ആ കാട് പിടിച്ച് കിടക്കുന്ന സൈഡിൽ കൂടെ.
ഏയ് ഒന്നും ചെയ്യാൻ പറ്റില്ല. പണി അതിലങ്ങട്ടാ പോയിക്കോ.
അതിലങ്ങനെ പോയാൽ നേരെ പോയിക്കാണത് പോണത്. വവ്വാല് പറക്കണുണ്ടോ? ഇത്ര ഇഷ്ടമാതിരി കേട്ടോ. പകലാട്ടോ ഈ പറക്കണത് കംപ്ലീറ്റ്. അപ്പോൾ രാത്രിയൊക്കെ അവിടെ എന്താവും ശല്യം, നല്ല സൗണ്ടുമാണ്. അങ്ങനെ പുഴയിലെത്തിട്ടോ. നടക്കി നടക്കി അതിറാക്കാണ് പോകണ്ട കേട്ടോ. ഇതിലൊക്കെ ഫുള്ള് വവ്വാലാണ് പറക്കണത് കംപ്ലീറ്റ്. ഇഷ്ടമാതിരി മരത്തിലൊക്കെ ഫുള്ളുണ്ട് കേട്ടോ. ഇവിടുത്തെ ആൾക്കാർക്ക് നല്ല ശല്യമാവും. ഇതിൻ്റെ താഴെ കൂടെ പോകാൻ തന്നെ പേടിയാണ്. കംപ്ലീറ്റ് അപ്പിട്ടിട്ടേ മേത്തേക്കൊക്കെ ആയാലും ഒരു ഐഡിയ ഉണ്ടാവില്ല. കടലുണ്ടി പുഴയ്ക്ക് ചേരുന്ന ആനക്കയം പുഴയാണ് കേട്ടത്. ആനക്കയം പുഴ, ഇത് കടലുണ്ടി പുഴയ്ക്കാണ് ഇത് ചേരുന്നത്. ഈ പുഴയിൽ കൂടെയാണ് അന്ന് ആൾക്കാരെ ജയിലിൽ നിന്ന് കടത്തി കൊണ്ടുപോയിന്. അത് ആ ഒരാളവിടെ കുളിക്കുന്നുണ്ട്, ആ ഭാഗത്താണ് അതിൻ്റെ എൻട്രൻസ് വരുന്നത്. ഇതിലങ്ങനെ അങ്ങോട്ടാണ് പോണത് കേട്ടോ, പാണ്ടിക്കാട്. അന്നത്തെ കാലത്തെ ഇങ്ങനെയൊക്കെയാണ് ജീവിച്ചത്. അതൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം ചരിത്രങ്ങൾ.
ആ
ലാസ്റ്റിൽ ഒരാളവിടെ കുളിക്കുന്നുണ്ട്, ആ ഭാഗത്താണ് അത് ആ വഴിയാണ് വരുന്നത്. ഇത് പിന്നെ ഇതിൽ നടക്കാണ്ടാക്കിയ വഴിയാണ്.
ചപ്പിട്ട് മേത്തക്കായാലേ ഭയങ്കര കളറ് കയറാം, ഭയങ്കര ബ്ലാക്ക് കയറാം.
ഇവിടെയുള്ള പരിസരത്തുള്ള ആൾക്കാരൊക്കെ കുളിക്കാൻ വരുന്നത് ഈ വഴിയാണ്.
എന്താ നിറവും.
ഇത് ഈ സാധനം വെച്ചാൽ അളകില്ല, അടങ്ങി കിടക്കണം.
ഇവിടെ കുളിക്കടവൊക്കെ ഉണ്ട്.
എന്നോട് പേടിപ്പിച്ച് സിഗരറ്റ് മൊത്തം കൊടുത്തു.
രാത്രി പാറുള്ളൂ കരം.
അങ്ങനെ ഞങ്ങളിതൊക്കെ കണ്ട് മടങ്ങാണ് കേട്ടോ.
അപ്പൊ നമ്മളെ അളക്കിയില്ലേ?
അളക്കിയൊക്കെ നമ്മളൊരു
ഇത് ഒക്കെ ഒന്ന് വന്ന് കണ്ട് ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് പോകണത് നല്ലതാണ്. സംഗതി കുഴപ്പമൊന്നുമില്ല. 100 ചില്ലാനം വർഷം പഴക്കമുള്ള ജയിലല്ലേ, അപ്പം നമുക്ക് ഒക്കെ ഒന്ന് കാണാമല്ലോ. ഒരു തലമുറ കഴിഞ്ഞു പോയില്ലേ, അതാണ്.
നമ്മൾ റോട്ടിലേക്ക് എത്താനായിട്ടോ. ഇതാണ് അതിന്റെ അങ്ങോട്ട് പോണ വഴി. നമ്മൾ ഇവിടെ ഒരു ചെറിയൊരു പഞ്ചായത്ത് റോഡിലെത്തി. പിന്നെ നേരെ കാണുന്നതാണ് മെയിൻ റോഡ്. ഇത്ര ദൂരമുള്ളൂ, ഒരു 100 മീറ്ററൊക്കെ ഉണ്ടാവില്ല ബസ് പോണത്. എന്നാൽ ഓക്കെ, ഒരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
CCTV, plumbing, wiring എല്ലാം ഉണ്ട്.
പുതിയതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.